നമസ്കാരം. പൊതുജനങ്ങളോട് ഇത്രയധികം പകയുള്ള ഒരു ഭരണകൂടം ലോകത്ത് മറ്റൊരിടത്തുമില്ല. പൊതുജനങ്ങളെ ഇത്രയധികം വെല്ലുവിളിക്കുന്ന ഒരു ഭരണകൂടം ലോകത്ത് മറ്റൊരിടത്തുമില്ല. വേറെ ഒരിടത്തെയും കാര്യമല്ല ഈ പറയുന്നത്, നമ്മുടെ സ്വന്തം കേരളത്തെക്കുറിച്ചാണ്. സംസ്ഥാനത്തെ ഇത്രയധികം കടക്കണിയിലാക്കി പിണറായി വിജയന്റെ 8-9 കൊല്ലത്തെ ഈ നശിച്ച ഭരണം. കേന്ദ്രത്തിൽ നിന്നുൾപ്പെടെ കിട്ടാവുന്നിടത്തു നിന്നെല്ലാം കടം വാങ്ങി. എന്നിട്ടും ധൂർത്തിന് യാതൊരു കുറവുമില്ല. ഞങ്ങൾ ഇനിയും ചെയ്യും, നീയൊക്കെ എന്ത് ചെയ്യുമെടാ എന്നുള്ള ഭാവമാണ് സർക്കാരിന്. സാമ്പത്തിക പ്രതിസന്ധികൾക്കിടയിൽ ചക്രശ്വാസം വലിക്കുന്നതിനിടയിലും സർക്കാരിന്റെ 4ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി ബോർഡുകൾ സ്ഥാപിക്കാനായി 20 കോടി 71 ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. PRDക്ക് ഈ ഇനത്തിൽ ബഡ്ജറ്റിൽ വകയിരുത്തിയിട്ടുള്ള 4 കോടി രൂപയ്ക്ക് പുറമെയാണ് 16 കോടി 71 ലക്ഷം രൂപ കൂടി അനുവദിച്ചിട്ടുള്ളത്. ഈ പണം മുഖ്യമന്ത്രി പിണറായി വിജയന്റെയോ ധനമന്ത്രി ബാലഗോപാലിന്റെയോ തറവാട്ടിൽ നിന്ന് കൊണ്ടുവരുന്നതല്ല. മീൻ വിറ്റും കട്ടമരത്തിൽ കടലിൽ പോയി മീൻ പിടിച്ചും ഭാഗ്യക്കുറി പാറമടയിൽ പൊരിവെയിലത്ത് കരിങ്കല്ലുടയ്ക്കുകയും ഒക്കെ ചെയ്ത് അന്നന്നത്തെ അന്നത്തിന് വക കണ്ടെത്താൻ പെടാപ്പാട് പിടിച്ചു പറിച്ച് തുച്ഛമായ വേതന വർധനവിന് വേണ്ടി 2 മാസത്തിലേറെയായി സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ചെയ്യുന്ന ആശാ വർക്കർമാരെ കണ്ടില്ലെന്ന് നടിച്ചുകൊണ്ടാണ് ഈ ക്രൂരത, ഈ കൊടും ക്രൂരത പിണറായി വിജയന്റെ സർക്കാർ കാണിക്കുന്നത്. സർക്കാരിന്റെ 4ാം വാർഷികത്തിന്റെ പരസ്യ പ്രചാരണത്തിന് വേണ്ടി മാത്രമാണ് ഈ കോടികൾ പാഴാക്കുന്നത്. 500 കൂറ്റൻ ഹോർഡിങ്ങുകളാണ് സ്ഥാപിക്കുന്നത്. അതിനുവേണ്ടി ചെലവാക്കുന്നത് 15 കോടി 63 ലക്ഷം രൂപയാണ്. ഇത് ഡിസൈൻ ചെയ്യാൻ PRDയുടെ 35 ഹോർഡിങ്ങുകളുടെ അറ്റകുറ്റപ്പണികൾക്കും ഇൻഷുറൻസിനും 68 ലക്ഷം രൂപ കൂടി അനുവദിച്ചിട്ടുണ്ട് എന്നുകൂടി അറിയണം. LED വാളുകൾക്കും LED screen ചുമന്നുകൊണ്ടുള്ള വാഹന പ്രചാരണ ജാഥയ്ക്കുമായി അനുവദിച്ചിരിക്കുന്നത് 3 കോടി 30 ലക്ഷം രൂപ. KSRTC ബസ്സിലും റെയിൽവേ പരസ്യങ്ങൾക്കുമായി 1 കോടി രൂപയും അനുവദിച്ചിട്ടുണ്ട്. ഇനി നിങ്ങൾ പറയൂ, നമ്മൾ സാധാരണക്കാരായ ജനങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഇതെല്ലാം കൈ കണ്ട് കയ്യും കെട്ടി മിണ്ടാതിരിക്കണോ? ജനങ്ങൾ പ്രതികരിക്കണമെന്ന് പറഞ്ഞാൽ സർക്കാരിനെ അപകീർത്തിപ്പെടുത്തിയതിനും കലാപാഹ്വാനത്തിനും കേസെടുക്കും. 6-7 മാസങ്ങൾക്ക് മുൻപ് DNAയുടെ ഓഫീസിൽ നടത്തിയ റെയ്ഡിലൂടെ ഞാനതാണ്. പ്രതികരിക്കുന്നവരെയും വിമർശിക്കുന്നവരെയും നശിപ്പിച്ചു കളയും ഇവന്മാർ. പക്ഷേ പിണറായി തമ്പുരാൻ വാണരുളുന്ന സെക്രട്ടേറിയറ്റിന് മുന്നിൽ മാസങ്ങളായി സമരം ചെയ്യുന്ന ആശാവർക്കർമാരെയും കല്ലുപ്പ് നിരത്തി മുട്ടുകാലിൽ നിന്നും കണ്ണുകെട്ടിയും നടപ്പാതയിൽ നീന്തിയുമൊക്കെ അർഹമായ സർക്കാർ ജോലിക്ക് വേണ്ടി പ്രതിഷേധിക്കുന്ന വനിതാ CPO ഉദ്യോഗാർത്ഥികളെയും ഒക്കെ കാണുമ്പോൾ എങ്ങനെയാണ് പ്രതികരിക്കാതിരിക്കാൻ കഴിയുന്നത്? അങ്ങനെ പ്രതികരിക്കാതിരിക്കുന്നവൻ മനസാക്ഷിയില്ലാത്തവനാണ്, മനുഷ്യത്വം തൊട്ടു തീണ്ടിയിട്ടില്ലാത്തവനാണ്. മനുഷ്യത്വത്തിന്റെ തരിമ്പ് പോലും മനസ്സിലില്ലാത്തവർക്ക് മാത്രമേ ഒരു നാടിനെ കടത്തിന്റെ പടുകുഴിയിലേക്ക് തള്ളിയിട്ടിട്ട് വീണ്ടും വീണ്ടും പകയുടെ തൂർത്തടിക്കാൻ കഴിയൂ. എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? ഇതെല്ലാം നിശബ്ദം സഹിക്കണോ? കൊട്ടിഘോഷിക്കാനും വിളംബരം ചെയ്യാനും തക്ക വിധത്തിലുള്ള എന്തെങ്കിലും ഒരു വികസനം ചെയ്തതായി കാണിക്കാൻ ഈ സർക്കാരിന് കഴിയുമോ? എല്ലാ മേഖലകളും നശിപ്പിച്ച് തകർത്ത് തരിപ്പണമാക്കി. എന്നിട്ട് അതിന് കോടികൾ മുടക്കി വിളംബരം ചെയ്യണമെങ്കിൽ അസാമാന്യമായ കാണ്ടാമൃഗത്തിനേക്കാൾ മരവുരിയേക്കാൾ കാഠിന്യമുള്ള തൊലിക്കട്ടി ഉണ്ടായിരിക്കണം. ഇനി എന്തു പറയാൻ, ഇതിൽ കൂടുതൽ എന്തു പറയാൻ?